പി. ഭാസ്കരൻ മാഷെ ഓർക്കുക വല്ലപ്പോഴും എന്ന കവിതാ സമാഹാരത്തിലെ കാളകൾ എന്ന് പറഞ്ഞ കവിതയാണ് ഞാനിവിടെ പാരായണം ചെയ്യുന്നത്. അതായത് ഒരു വണ്ടി ചെങ്കല്ലിൽ റോഡിൽ കൂടെ കടന്നു പോകുന്ന കാളവണ്ടി സ്ഥിരം സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു ദിവസം നോക്കുമ്പോൾ ആ കാളകൾ തന്നെ പോകുന്നു. അതിൽ ഒരു പൊട്ട ചീത്ത തുണിയിൽ മുങ്ങിയ ഒരു മൃതദേഹം കാണുമ്പോൾ അദ്ദേഹത്തിനുണ്ടായ ഒരു വികാരമാണ് അതിൽ കൂടുതൽ പറയുന്നത്. തോളത്തു ഘനം തോങ്ങും വണ്ടിതൻ തണ്ടും പേറിക്കാളകൾ മന്ദം മന്ദം ഇഴഞ്ഞു നീങ്ങിടുമ്പോൾ മറ്റൊരു വണ്ടിക്കാള മാനുഷാകാരം പൂണ്ടിട്ടറ്റത്തു വണ്ടി കയ്യിൽ ഇരിപ്പൂ കൂനിക്കൂടി. തോളുകൾ കുനിഞ്ഞിട്ടുണ്ടവനും സ്വജീവിത നാളുകൾ കൈക്കണ്ടത്തിലേറ്റിയ നുകം പേറി കാലുകൾ തേഞ്ഞിട്ടുണ്ടെന്നവനും നെടുന്നാളക്കാലത്തിൻ കരാളമാം പാതകൾ താണ്ടി താണ്ടി. ദുർവിധി കുടിച്ചെന്നും മിഴിനീർ വറ്റിക്കയാൽ നിർവികാരങ്ങളാണ് കണ്ണുകൾ നിർജീവങ്ങൾ. മഞ്ഞിന്റെ നിലയ്ക്കാത്ത പ്രഹരം സഹിക്കയാൽ പുണ്ണുകൾ പടർന്നിട്ടുണ്ടവനും കരൾക്കാമ്പിൽ. ഒട്ടേറെ കാലം മുമ്പിൽ അച്ചെറു പഞ്ഞക്കുടിൽ തൊട്ടിലിൽ കൈക്കുഞ്ഞായി പിറന്ന കാലം മുതൽ. ലക്ഷ്യമെന്നറിയാതെ മൃത്യുവിൻ ഭയാനക ശിക്ഷയിൽ ഭയം പൂണ്ടു കാൽക്ഷണം പതറാതെ ജീവിതം കയറ്റിയൊരുൾക്കടാഭാരം തിങ്ങും ആ വണ്ടി വലിക്കയാണീ സാധു നാളിൽ നാളിൽ. ഗ്രാമവീതിയിൽ നേരം വെളുക്കേ കുടം പേറി താമരക്കുളം നോക്കി കന്യമാർ ഗമിക്കുമ്പോൾ പുഞ്ചയ്ക്കു വെള്ളം തേവും കൃഷിക്കാർ തൻ ശുദ്ധമാ നെഞ്ചുകൾ സംഗീതമായി ചുറ്റിലും ചുറ്റിയിടുമ്പോൾ ഉച്ചയ്ക്കു വഴിവക്കിൽ പേരാലിൻ ചുവട്ടിലായി സ്വച്ഛനിദ്രയിൽ മുങ്ങി പതികർ ശയിക്കുമ്പോൾ ചാഞ്ഞിടും കരിക്കൊടി വള്ളിയിൽ ഊഞ്ഞാലാടി കാഞ്ഞിര മരത്തോപ്പിൽ തത്തകൾ ചിലയ്ക്കുമ്പോൾ അന്തിയിൽ വിഷക്കാവിൽ വെളിച്ചമകറ്റുവാൻ ദുർമന്ത്രവാദം ചെയ്യും മൂങ്ങകൾ മൂളിയിടുമ്പോൾ അകലെ കുന്നിങ്ങോളിൽ രാത്രി തൻ ഗുഹകളിൽ അലറും തെണ്ടിപ്പട്ടിയോളിയായി നിറയ്ക്കുമ്പോൾ കണ്ടിടാറുണ്ടു ഞാനാ കിഴവൻ വണ്ടിക്കാരൻ വണ്ടിയും തെളിച്ചുകൊണ്ടങ്ങിങ്ങു ചലിപ്പതായി.
മിണ്ടുകില്ലൊന്നും തന്നെ മിഴിയും ചുണ്ടും വണ്ടിത്തണ്ടിന്റെ ദയാർഹമാം ഞെരുക്കം മാത്രം കേൾക്കാം. കാളകൾ ചലിക്കുന്നു, മന്ദമായി തെളിക്കുന്ന കാളയും ചലിക്കും നീതാവിധമെന്നും തന്നെ. ഒട്ടേറെ അപൂർവമായി കേട്ടിടാം വണ്ടിക്കാരൻ ചാട്ടമാറുലക്കമേ മൂളുന്ന പാട്ടും ദേവം. നാടകമേ ഉലകം നാളെ നടപ്പതേ ആരറിവോറൊരു നാടകമേയുലകം. നാടകമേയുലകം നാളെ നടപ്പതേ ആരറിയാനൊരു നാടകമേയുലകം. ഒരു നാൾ ഗ്രാമവീഥി തന്നിലായി കണ്ടു ഞാൻ കരളു നടുങ്ങവേ ഇമ്മട്ടൊരു രംഗം. നാലുപേർ അല്ല പഴന്തുണി മൂടിയ മരക്കട്ടിൽ പേറി മുന്നേറിയിടുന്നു. കട്ടിലിൽ തുണിക്കുള്ളിൽ കിടപ്പു തൻ ചൈതന്യം വറ്റിയ വണ്ടിക്കാള പണ്ടത്തെ വണ്ടിക്കാരൻ. കണ്ണുനീർ ചൊരിഞ്ഞീല ചുറ്റിലും മിത്രാദികൾ വിണ്ണിലായി വിഷാദത്തിൻ വിലാപം പകർന്നീല. തോളത്തു ഘനം തൂങ്ങും കട്ടിലും പേറിക്കൊണ്ടു കാളകൾ നാലും മാത്രം ഇഴഞ്ഞു മുന്നേറുന്നു. തോളത്തു ഘനം തൂങ്ങും കട്ടിലും പേറിക്കൊണ്ടു കാളകൾ നാലും മാത്രം ഇഴഞ്ഞു മുന്നേറുന്നു, ഇഴഞ്ഞു മുന്നേറുന്നു. നന്ദി.